എനിക്ക് പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പ്രത്യേകമായ നന്ദി പറയാനുണ്ട്. അതങ്ങ് എടുത്ത നിലപാട്, ഒരാളെ തിരിച്ചറിയുന്നത് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എൻ്റെ പിതാവിന് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അങ്ങെടുത്ത നിലപാട് ധീരമായിട്ടുള്ളൊരു നിലപാടാണ് എന്ന് ഞാൻ പറയുവാൻ ഈ അവസരമെടുക്കുക. കാരണം അങ്ങയെ കാണുവാൻ ഞാൻ വന്നതാണ്. ഞാൻ അതിൻ്റെ വിവാദത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങയെ കാണുവാൻ ഞാൻ വന്നു. വന്നപ്പോൾ അങ്ങ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മറക്കില്ല. അങ്ങ് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ മറക്കില്ല. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, എന്ത് വന്നാലും മുഖ്യമന്ത്രിയെ പരിപാടിക്ക് വിളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് നിരന്തരമായി അങ്ങയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അങ്ങ് വരണം എന്ന് പറഞ്ഞതും അങ്ങ് ഇവിടെ വന്നതിലുള്ള സ്നേഹവും കരുതലും ഈ അവസരത്തിൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ എത്രത്തോളം പ്രാധാന്യം അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ഓർമ്മകൾക്ക് മാത്രമല്ല, ഞാനിന്ന് ഓർക്കുന്നൊരു കാര്യം, ഡോക്ടർ രവീന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. എൻ്റെ പിതാവിനെ കുറേ നാൾ ചികിത്സിച്ച ഡോക്ടറാണ്. ഒരു ദിവസം ഡോക്ടർ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എന്നെ ഇന്ന് വിളിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഉമ്മൻചാണ്ടിയെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഡോക്ടറിന്റെ ചികിത്സയിൽ ഉമ്മൻചാണ്ടി സാർ വളരെ മെച്ചപ്പെട്ടിരിക്കുന്നുവെന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ വിളിച്ചു പറഞ്ഞ കാര്യം ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ വ്യക്തി എന്ന നിലയിൽ പരസ്പര ബഹുമാനം എന്താണെന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അദ്ദേഹം എൻ്റെ പിതാവിനെ കാണുവാൻ വേണ്ടി പ്രത്യേകമായി വിമാനമാർഗം ആലുവയിലെത്തി. അതിനുശേഷം റോഡ് മാർഗം അദ്ദേഹം തിരിച്ചു പോയത് നമ്മളാരും മറന്നിട്ടില്ല. തീർച്ചയായിട്ടും അത്രയ്ക്ക് പ്രാധാന്യം ജീവിച്ചിരുന്നപ്പോഴും എൻ്റെ പിതാവിന് രാഷ്ട്രീയമായി പല അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടേക്കാം, പക്ഷെ അതിൻ്റെ അപ്പുറം വ്യക്തിബന്ധം എന്നുള്ളൊരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇവരൊന്നിച്ച് അസംബ്ലിയിലേക്ക് കടന്നു വന്നവരാണ്. ശ്രീ പി ജെ ജോസഫ് സാറും അന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യം മുഖ്യമന്ത്രി എൻ്റെ പിതാവിന് കൊടുത്തിരുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ പ്രസൻസിന്, അങ്ങയുടെ സാന്നിധ്യത്തിന് പ്രത്യേകമായ നന്ദി ഒരിക്കൽ കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാനൊന്ന് പറഞ്ഞോട്ടെ അതിന്.
ഞാൻ അതൊരു രാഷ്ട്രീയ വേദിയല്ല, ഞാനവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായി എന്ത് നടന്നു എന്നുള്ളത് അതവിടെ ഞാൻ മിണ്ടിയിട്ടില്ല. എൻ്റെ പിതാവിൻ്റെ അനുസ്മരണ വേദിയാണ്. എൻ്റെ പിതാവിനെ ഓർക്കുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് രാഷ്ട്രീയമായി ശരിയോ തെറ്റോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ശരിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവം ഞാൻ സൂചിപ്പിച്ചു. അതിനെ വേറൊരു തരത്തിൽ എങ്ങനെ വളർത്തിയെടുക്കുന്നു നമുക്കറിയാം. അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞിട്ടുണ്ട്, രാജീവ് ഗാന്ധി എങ്ങനെയാണ് അദ്ദേഹത്തെ വിദേശത്തേക്ക് അയച്ചിട്ടുള്ളത്. അതൊരു വ്യക്തിപരമായ കാര്യമല്ലേ? ഞാൻ വ്യക്തിപരമായ ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിച്ചത്. അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എൻ്റെ പിതാവിൻ്റെ ഓർമ്മ നടക്കുന്ന ദിവസമാണ്. ഈ ഒരു ദിവസം ഒരു വർഷം മുമ്പ് എൻ്റെ അടുത്ത് വന്ന ഒരു ചോദ്യം ചോദിച്ചു. ഒരു സിനിമാ നടൻ എൻ്റെ പിതാവിനെ പറ്റി പറഞ്ഞ അഭിപ്രായം. ഞാനെപ്പോൾ എന്താണ് മറുപടി പറഞ്ഞത്? എനിക്കൊരു വിരോധവുമില്ല. ഇന്നും എനിക്കതാണ് നിലപാട്. എൻ്റെ പിതാവ് എനിക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണ്? ക്ഷമയുടെ പാത, സഹിഷ്ണുതയുടെ പാത. എൻ്റെ പിതാവിനെ കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ച വ്യക്തിയാണ് എൻ്റെ പിതാവ്. ആ കല്ലെറിഞ്ഞ വ്യക്തിയുടെ അമ്മയുടെ നിന്നാണ് ഞാൻ എൻ്റെ ഡെപ്പോസിറ്റ് സ്വീകരിച്ച് ഞാൻ കൊടുത്തത്. എനിക്കെൻ്റെ പിതാവിൻ്റെ വഴിയല്ലാതെ വേറെ വഴിയില്ല. എൻ്റെ നേതാവിൻ്റെ പാത എന്താണ്? എൻ്റെ നേതാവ് തൻ്റെ പിതാവിനെ കൊന്നവരോട് ക്ഷമിച്ച വ്യക്തിയാണ്. ശ്രീമതി സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കാണിച്ച എന്താണ്? അവരോട് ക്ഷമിച്ച വ്യക്തിയാണ്. ശ്രീ നരേന്ദ്രമോദിയെ സ്നേഹപൂർവ്വം ആശ്ലേഷിച്ച വ്യക്തിയാണ് എൻ്റെ നേതാവ്. അതാണ് എൻ്റെ പാത. ആ പാത വിട്ട് ഞാൻ ഒരിടത്തും പോകത്തില്ല. രാഷ്ട്രീയം ഞാൻ പറഞ്ഞിട്ടില്ല, വ്യക്തിപരമായ ഒരു കാര്യം മാത്രമാണ്. ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ഞാൻ നടന്ന സംഭവം, കാരണം എൻ്റെ ഏറ്റവും ദുഃഖം നിറഞ്ഞ സാഹചര്യമാണ്. ശ്രീ ശശി തരൂരിനറിയാം, അഞ്ചു വർഷക്കാലം മുമ്പ് അദ്ദേഹം എങ്ങനെയാണ് ഞങ്ങളെ ജർമ്മനിക്ക് അയച്ചതെന്ന്, ഇരുപത്തിരണ്ടിൽ എങ്ങനെയാണ് ജർമ്മനിക്ക് അയച്ചത് എന്നുള്ളത്. അദ്ദേഹം എടുത്ത താല്പര്യമൊന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല. കെ സി വേണുഗോപാൽ എടുത്ത താല്പര്യം മറക്കാൻ പറ്റത്തില്ല. ഞാനിത് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ദയവ് ചെയ്ത് ക്ഷമിക്കണം. ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമയുടെ പാതയിൽ വിശ്വസിക്കുന്നു, സഹിഷ്ണുതയുടെ പാതയിൽ വിശ്വസിക്കുന്നു. അത് ഗാന്ധിയൻ പാതയാണ്, അത് രാഹുൽ ഗാന്ധിയുടെ പാതയാണ്, അത് ശ്രീമതി സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പാതയാണ്. ആ പാതയിലാണ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അത് വിട്ട് ഞാൻ ആരും ഞാൻ രാഷ്ട്രീയം പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞത് എന്താണ്? ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു? ഒരു രാഷ്ട്രീയ മര്യാദ കാണിച്ചു. അതിലെങ്ങനെയാണ് എൻ്റെ അനുസ്മരണത്തിൽ പോലും, അനുസ്മരണത്തിലെങ്കിലും വെറുതെ വിടൂ.
അനുസ്മരണത്തിനെങ്കിലും നിങ്ങൾ വെറുതെ വിടൂ. ഈ പറഞ്ഞൊരു വ്യക്തി നിങ്ങൾക്കറിയാം, സോളാർ സമയത്ത് എൻ്റെ പിതാവിനെ ആക്രമിച്ചു, എന്നെ ആക്രമിച്ചു, എൻ്റെ കല്യാണം വരെ മുടങ്ങിപ്പോയെന്ന് പറഞ്ഞു. എനിക്ക് പറയുന്നതിലൊന്നും മടിയില്ല. എൻ്റെ കല്യാണം വരെ മുടങ്ങിപ്പോയെന്ന് പറഞ്ഞു. ഞാനൊരു കേസ് പോലും കൊടുത്തിട്ടില്ല. അതും ക്ഷമയുടെ പാതയല്ലേ? അതും സഹിഷ്ണുതയുടെ പാതയല്ലേ? ഇരുപത്തിരണ്ടിൽ പറഞ്ഞു ഞാൻ എൻ്റെ പിതാവിനെ കൊല്ലുവാൻ ശ്രമിച്ചു, ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല. എൻ്റെ ക്ഷമയുടെ പാതയിലാണ് അങ്ങും നിൽക്കുന്നതെന്ന് അങ്ങ് മറക്കരുത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ ക്ഷമയുടെ പാതയിൽ തന്നെ മുന്നോട്ട് പോകും. രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ കറുത്ത ഉടുത്ത് വഴിയിലിരുന്ന് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച ആളാണ്. രാഷ്ട്രീയമായി എതിർപ്പ് തുടരും, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അതേസമയം റിക്കൺസിലേഷനുമുണ്ട്. നമ്മുടെ ഒരു സമൂഹം ഒന്നിച്ചു പോകണമെങ്കിൽ എല്ലാവരും വേണം, ആരെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഡോക്ടർ തരൂരും എന്നിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങും അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.